പിതാവായ ദശരഥന്റെ വാക്പാലനാർത്ഥം രാമചന്ദ്രസ്വാമി വനവാസത്തിനായി പുറപ്പെടും മുൻപ് മാതാവായ കൗസല്യാദേവിയുടെ അനുഗ്രഹാശിസുകൾക്കായി ചെന്ന സമയത്ത് മാതാവ് സങ്കടപ്പെട്ടുകൊണ്ട് തൻ്റെ മകന്റെ നന്മയ്ക്കും ആയുരാരോഗ്യത്തിനും വേണ്ടി സകല ദേവീദേവന്മാരെയും വിളിച്ച് ഭക്തിപൂർവം പ്രാർത്ഥിച്ച് ദേവകളോടിരക്കുന്ന ഒരു ഭാഗമുണ്ട് അധ്യാത്മരാമായണത്തിൽ. മക്കൾക്ക് വേണ്ടി അവരുടെ ആയുരാരോഗ്യ സൗഖ്യത്തിനായി അച്ഛനമ്മമാർക്ക് നിത്യവും ചൊല്ലാവുന്ന ഭാഗമാണ് ഇത്. അയോധ്യാകാണ്ഡത്തിലെ ലക്ഷ്മണോപദേശ ശേഷമാണ് ഈ ഭാഗം വിവരിക്കുന്നത്. ഹരിശ്രീ ഗണപതയേ നമ. അവിഘ്നമസ്തു. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. സൃഷ്ടികർത്താവേ, വിരിഞ്ച പത്മാസന പുഷ്ടദയാപ്തേ പുരുഷോത്തമ ഹരേ, മൃത്യുഞ്ജയ മഹാദേവ ഗൗരീപതേ, വൃത്രാരിമുമ്പായ ദിക്പാലകന്മാരെ, ദുർഗേ ഭഗവതി ദുഃഖവിനാശിനി സർഗസ്ഥിതിലയകാരിണി ചണ്ഡികേ, എൻ മകനാശു നടക്കുന്ന നേരവും കൽമഷം തീർന്നിരുന്നീടുന്ന നേരവും തന്മതി കെട്ടുറങ്ങിയിടുന്ന നേരവും സമ്മോദമാർന്നു രക്ഷിച്ചിടുവിൻ നിങ്ങൾ, സമ്മോദമാർന്നു രക്ഷിച്ചിടുവിൻ നിങ്ങൾ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. എൻ മകനാശു നടക്കുന്ന നേരവും എന്ന ഭാഗത്ത് എൻ മകളാശു എന്നോ എൻ മക്കളാശു എന്നോ നിങ്ങൾക്ക് ചേർത്ത് വായിക്കാവുന്നതാണ്. ഭക്തിയോടെ തനമനശുദ്ധിയോടെ ഈ രാമായണ ഭാഗം നിങ്ങളുടെ മക്കൾക്ക് വേണ്ടി ജപിക്കുകയാണെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് ഭഗവത് കടാക്ഷം ലഭിക്കുന്നതാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ദയവായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.